സാധാരണ സ്ഥാനാർത്ഥികളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തനാക്കുന്നത് ഫ്ളാറ്റിൽ നിന്നാണ് ഇത്തവണ മത്സരിക്കുന്നത് എന്നുള്ളതാണ്. സാധാരണ ഫ്ളാറ്റിൽ നിന്നൊരു സ്ഥാനാർത്ഥി എന്ന് പറയുമ്പോൾ തന്നെ പുറത്തുനിന്ന് വന്ന് താമസിക്കുന്ന ഒരു വ്യക്തി എന്നൊരു അതിശയോക്തി പൊതുവെ എല്ലാ ജനങ്ങളുടെ മനസ്സിലും പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ അത്തരമൊരു കാര്യം നിലനിൽക്കുമ്പോൾ എങ്ങനെയാണ് ഈ മത്സരത്തെ ഈ സ്ഥാനാർത്ഥി നോക്കിക്കാണുന്നത് എന്നുള്ള കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇലക്ഷനൊക്കെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എലക്ഷൻ ഡേറ്റ് ആയി. എന്തൊക്കെയാണ് ഇലക്ഷന്റെ പുതിയ വിശേഷങ്ങൾ?
ഇക്കഴിഞ്ഞ നാമനിർദ്ദേശ പട്ടിക സമർപ്പിക്കേണ്ട ലാസ്റ്റ് ദിവസമാണ് നമ്മളിങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുവാനുള്ള തീരുമാനം എടുക്കുന്നത്. അത് തികച്ചും അവിചാരിതമായി എടുത്തൊരു തീരുമാനമായിരുന്നു. ചില പ്രത്യേക സാഹചര്യങ്ങൾ ഒരുങ്ങി വന്നപ്പോൾ ഫ്ലാറ്റിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥി ഉണ്ടായാൽ അതിന് നല്ലൊരു പ്രസക്തി ഉണ്ട് എന്ന് പല കോണിൽ നിന്നും ചർച്ചകളും അഭിപ്രായങ്ങളും വന്നപ്പോൾ എടുത്തൊരു തീരുമാനമാണ്. അപ്പോൾ ഇത്തവണ ഈ വാർഡിൽ തലക്കോട്ടുമൂല 9-ാം നമ്പർ വാർഡിൽ ഏറ്റവും കൂടുതൽ വോട്ടുകളുള്ളത് ഞങ്ങളുടെ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിന്നാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെ ഒരു സ്ഥാനാർത്ഥി വരുന്നത് അതിൻ്റെ വിധി നിർണയത്തെ തീർച്ചയായും സ്വാധീനിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.
നമ്മുടെ ജനങ്ങൾക്കായി സ്ഥാനാർത്ഥിയെയും സ്ഥാനാർത്ഥിയുടെ ചിഹ്നത്തെയും പാർട്ടിയെയും എല്ലാം ഒന്ന് പരിചയപ്പെടുത്തോ.
ഞാനൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെയോ ഒരു നിറങ്ങളുടെയോ പുറകിലല്ല മത്സരിക്കുന്നത്. ഞാനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം ടെലിവിഷനാണ്.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനുണ്ടായ ഏറ്റവും വലിയ പ്രചോദനം?
ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിൽ മത്സരിക്കുന്നതിനേക്കാളും കൂടുതൽ ജനങ്ങളുടെ പിന്തുണ കിട്ടുവാൻ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ, കാരണം കൂടുതൽ ആളുകൾ താമസിക്കുന്ന, കൂടുതൽ വോട്ടുകളുള്ളത് ഫ്ലാറ്റുകളിൽ നിന്നായ സ്ഥിതിക്ക് അവർക്ക് പ്രത്യേക ഒരു രാഷ്ട്രീയ ഒരു കാഴ്ചപ്പാടുകളുണ്ട് ഈ നാട്ടിൽ വന്നതിന് ശേഷമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം അതിനാൽ ഒരു സാധാരണ കൺവെൻഷണൽ രാഷ്ട്രീയ മെത്തേഡുകളിൽ നിന്ന് മാറി ചിന്തിക്കുവാനുള്ള ഒരു തുടക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാനായിട്ട് തീരുമാനിച്ചത്.
അപ്പം ഈ ഫ്ലാറ്റിൽ നിന്ന് മത്സരിക്കുന്നത് കൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പുകൾ നേരിട്ടിട്ടുണ്ടോ? എത്ര വർഷമായിട്ട് ഇവിടെ ഉള്ളതാണ്? അപ്പം ഏതെങ്കിലും രീതിയിൽ ഫ്ലാറ്റിൽ പൊതുവെ പറയുമല്ലോ ഫ്ലാറ്റിൽ താമസിക്കുന്നവർ പുറത്തുനിന്ന് വരുന്ന ആൾക്കാരാണ് എന്നൊരു പറച്ചിലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പൊതുവെ ആ സ്ഥലത്തുള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് മത്സരിക്കാൻ തയ്യാറാകുന്നത്. അപ്പം അതിനെ എന്തെങ്കിലും തരത്തിലുള്ള വിമർശനങ്ങൾ നേരിട്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഇതുവരെ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും നേരിട്ടിട്ടില്ല. നല്ല പിന്തുണയാണ് നാട്ടുകാരിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിവിടെ കൂടുതൽ പേരും ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആൾക്കാരാവുമ്പോൾ ഞങ്ങൾക്ക് രാത്രിയിൽ ബാനർ ഒട്ടിക്കാനോ പോസ്റ്റർ കെട്ടുവാനോ ഒക്കെ പോകാൻ ചില ജോലി സംബന്ധമായി താമസിച്ചൊക്കെ വരുന്നതിന് ശേഷം, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം ചിലപ്പോൾ അതിനുള്ള സമയങ്ങളൊന്നും ചിലപ്പോൾ തികയാറില്ല. അപ്പം അതെല്ലാം ചെയ്തു തരുന്നതും അതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കുന്നതും ഈ നാട്ടിൽ നിന്നുള്ള നാട്ടുകാർ തന്നെയാണ്.
ഞാനിവിടെ ഒരു 13 വർഷമായിട്ട് താമസിക്കുന്ന ആളാണ്. അപ്പോൾ നാടും ഇതെൻ്റെ നാടാണ്, ഞാൻ ഈ നാട്ടുകാരനായി മാറിയ ആളാണ്. അപ്പോൾ അതിൽ നിന്ന് ഒത്തിരി ആളുകളെ എനിക്ക് വ്യക്തിപരമായി പരിചയമുണ്ട് ഈ 13 വർഷത്തിനുള്ളിൽ. അപ്പോൾ അവരുടെ എല്ലാം പിന്തുണ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ടെലിവിഷൻ ചിഹ്നത്തിന് രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
പ്രൊഫഷൻ എന്താണ്?
ഞാനൊരു എഞ്ചിനീയറിംഗ് MBA ബിരുദധാരിയാണ്. ഞാൻ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലായിരുന്നു. ഞാൻ അവിടെ അസിസ്റ്റൻറ്റ് വൈസ് പ്രസിഡൻ്റായിട്ട് ജോലി ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ജോലി നിന്ന് മാറി ഇപ്പോൾ സ്വന്തമായി ബിസിനസ് ചെയ്യുന്നു. പെട്രോളിയം മേഖലയിൽ ബിസിനസ് ചെയ്യുന്നു.
അപ്പം ഇത്തരത്തിൽ മത്സരിക്കാൻ പോവാണ് എന്നറിഞ്ഞപ്പോൾ, ഒരു പാർട്ടിയുടെയും പിന്തുണ ഇല്ലാതെ മത്സരിക്കാൻ പോവാന്ന് അറിഞ്ഞപ്പോൾ വീട്ടിൽ നിന്നൊക്കെ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഇവിടെ താമസിക്കുന്ന എൻ്റെ മകനും എൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ഞാനൊരു വിഡോവറാണ്. അപ്പോൾ ഞാൻ എൻ്റെ മോനോട് ചോദിച്ചു. അപ്പോൾ മോൻ പറഞ്ഞു, അപ്പന് ഇഷ്ടമാണെങ്കിൽ മത്സരിച്ചോളൂ, വേണ്ടെങ്കിൽ നിൽക്കണ്ട, ഇഷ്ടമുണ്ടെങ്കിൽ നിന്നോളൂ. അപ്പോൾ കൂടുതൽ ആഗ്രഹം എന്താണെന്ന് ചോദിച്ചപ്പോൾ നിന്നോളൂ എന്നുള്ളൊരു കൺസെൻറ്റ് എനിക്ക് അവിടുന്ന് കിട്ടി. അപ്പം എൻ്റെ അമ്മയോട് ചോദിച്ചു. അമ്മയ്ക്കും അതിന് പ്രത്യേകിച്ച് എൻ്റെ താല്പര്യങ്ങൾക്ക് ഒരു വിരുദ്ധമായിട്ടുള്ളൊരു അഭിപ്രായങ്ങൾ അപ്പോൾ പറയാനുണ്ടായിരുന്നില്ല. പിന്നെ പല സുഹൃത്തുക്കളും ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നമുക്കെന്തെങ്കിലുമൊക്കെ ചെയ്യുവാനും അല്ലെങ്കിൽ ഒരു മാറ്റം കൊണ്ടുവരുവാനും സാധിക്കും. ഇപ്പോൾ ജയപരാജയങ്ങളല്ല ഒരു ഇതിനെ തരംതിരിച്ച് കാണേണ്ടത്. നമ്മൾ എന്തിനേയും ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടുകൂടി എടുക്കുക. അങ്ങനെ മുന്നോട്ട് വന്നതാണ്.
ഇവിടെ എത്ര വോട്ടുള്ള വാർഡാണ്?
ഈ വാർഡിൽ 9-ാം നമ്പർ തലക്കോട്ടുമല വാർഡിൽ 985 വോട്ടാണുള്ളത്. അതിൽ ഏകദേശം ഒരു 70% വോട്ടും ഫ്ലാറ്റുകളിലെ വോട്ടുകളാണ്. ഇതൊരു പുതിയതായിട്ട് ഉണ്ടായൊരു വാർഡാണ്. പുതിയ വാർഡ് വിഭജനം വന്നതിന് ശേഷം 4 വാർഡ് തൃക്കാക്കരയിൽ കൂടിയപ്പോൾ വന്നൊരു പുതിയ വാർഡായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ തവണ എട്ടാം നമ്പർ വാർഡിലാണ്, തെങ്ങോട് വാർഡായിരുന്നു. ഇത്തവണ അത് 9-ാം നമ്പർ വാർഡായി. ഇപ്പോൾ ഇതിൽ 985-ൽ ഏകദേശം 70% ഫ്ലാറ്റിലെ സമീപ പ്രദേശത്തെ ഫ്ലാറ്റുകളിൽ വോട്ടാണ്. അതിൽ തന്നെ ഞാൻ താമസിക്കുന്ന സ്കൈലൈൻ IV league എന്ന് പറയുന്ന ഫ്ലാറ്റിൽ തന്നെ ഏകദേശം ടോട്ടൽ വോട്ടിൻ്റെ 40% വോട്ട് ഇവിടെ തന്നെയാണ്. അപ്പോൾ അതൊരു വലിയൊരു പ്രാതിനിധ്യമാണ്. അതൊരു വലിയൊരു നമ്പറാണ്. That makes the ആ ഒരു that magic number ഒരു സക്സസ്സിനെ അല്ലെങ്കിൽ എന്തിനേയും മാറ്റിമറിക്കുവാനുള്ള കഴിവുള്ളൊരു പെർസെൻറ്റേജാണ് 40% എന്ന് പറയുന്നത്. അതൊരു ചേഞ്ചിങ് ഫാക്ടറാവും.
അപ്പം ഒരു രാഷ്ട്രീയ പിന്തുണയും ഇല്ലാതെ മത്സരിക്കുന്നത് ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളിയാകുമെന്നൊരു ഇതുണ്ടോ, തോന്നലുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല. കാരണം ഞാൻ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ്. ഞാൻ ആരെയും വെല്ലുവിളിക്കുന്നില്ല. ഞാൻ ആർക്കും എതിരല്ല. ഞാൻ ഒരു പ്രത്യയശാസ്ത്രങ്ങളെയും തോൽപ്പിക്കാനല്ല നിൽക്കുന്നത്. ഞാനൊരു നല്ല കാര്യം നല്ല രീതിയിൽ നടക്കുമെങ്കിൽ അത് പ്രാവർത്തികമാക്കാൻ അതിനൊരു ചുവടുവയ്പ്പ് അത്രമാത്രമാണ് ഞാൻ ഇതിനെ കാണുന്നുള്ളൂ. അതിന് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധമില്ല. അതുകൊണ്ടാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് തന്നെ നിൽക്കാൻ തീരുമാനിച്ചത്.
ഒരു ഫ്ലാറ്റിൽ നിന്ന് വരുന്ന ആളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും ആദ്യം മനസ്സിൽ വരുന്നത് ഫ്ലാറ്റുകൾ നേരിടുന്ന വെല്ലുവിളിയാണ്. ഈ പരിസരത്ത് പ്രദേശത്ത് തന്നെ വർഷങ്ങളായിട്ട് കുടിവെള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വേസ്റ്റ് മാനേജ്മെന്റ് പ്രോപ്പർ അല്ല എന്ന രീതിയിലെല്ലാം എല്ലാ വർഷവും വരുന്ന ഓരോ വാർത്തകളാണ്. അപ്പൊ അതിനെ ഒരു മത്സരിച്ച് വരുന്ന സ്ഥാനാർത്ഥി എന്ന രീതിയിൽ എങ്ങനെ നേരിടാനാണ് താല്പര്യപ്പെടുന്നത്?
ഫ്ലാറ്റുകളിലെ പ്രശ്നങ്ങൾ ശരിക്കും വ്യത്യസ്തമാണ്. അത് ഒരു ഫ്ലാറ്റിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് മാത്രമാണ് അത് കൂടുതലും അടുത്തറിയാൻ സാധിക്കത്തുള്ളൂ. ഞാൻ ഈ ഫ്ലാറ്റിൻ്റെ അസോസിയേഷൻ്റെ ഭാരവാഹിയായിരുന്നു കുറേ കാലങ്ങളായിട്ട്. അപ്പം നമുക്കിതിൻ്റെ ദൈനംദിന കാര്യങ്ങളിൽ ഇടപെടുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി എന്ന് പറയുന്നത് കുടിവെള്ളം തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്കിവിടെ കേരള വാട്ടർ അതോറിറ്റി KWയുടെ വാട്ടർ സപ്ലൈ കിട്ടുന്നത് ആഴ്ചയിൽ 3 ദിവസമാണ്. ഈ ആഴ്ചയിൽ 3 ദിവസം കിട്ടുന്ന ആ വാട്ടർ സപ്ലൈ കൊണ്ട് ഞങ്ങൾക്ക് ഒരു ദിവസം പോലും, ഇത് ഞങ്ങൾ 900 വീടുണ്ട്, ആ 900 വീട്ടിലേക്ക് ഒരു രീതിയിലും സഫീഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി വാട്ടർ അല്ല നമുക്ക് കിട്ടുന്നത്. കുറച്ച് ഏതാനും മണിക്കൂറുകൾ മാത്രം രാവിലെ വാട്ടർ സപ്ലൈ. ഇത്രയും ജലലഭ്യതയുള്ള അല്ലെങ്കിൽ ഇത്രയും നല്ല ഭൂപ്രകൃതിയാൽ അനുഗ്രഹീതമായ ഒരു സ്ഥലത്ത് നമ്മൾ ജലത്തിനായി ബുദ്ധിമുട്ടുമ്പോൾ, ടാങ്കർ ലോറികളെ ആശ്രയിക്കുമ്പോൾ അതൊരു ഇപ്പോൾ ഭരണം നടത്തുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ ആ ഒരു സംവിധാനത്തിൻ്റെ ഒരു പോരായ്മയായിട്ട് നമുക്കെല്ലാവർക്കും തോന്നും. അപ്പോൾ അതാരെയും കുറ്റപ്പെടുത്താനല്ല, അതിന് ചില സാങ്കേതികമായ ചില പരിമിതികളുണ്ടാവാം. എങ്കിൽ പോലും അതിലൊക്കെ ഒരു മാറ്റം തീർച്ചയായിട്ടും വേണം. അതൊരു അടിസ്ഥാന ആവശ്യമാണ്. ഒരു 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 വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ അടിസ്ഥാന ആവശ്യമാണല്ലോ ജലമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്ലാറ്റുകളിൽ വേറെ ഒരു വലിയൊരു പ്രശ്നമാണ് മലിനജലം, ഞങ്ങളുടെ സെപ്റ്റിക് വേസ്റ്റ് എന്ന് പറയുന്നത്. അത് ഡെയിലി നമുക്കിപ്പോൾ പാസ് എടുത്ത് പുറത്ത് കൊണ്ടുപോയി നിർമ്മാർജ്ജനം ചെയ്യുക, ബ്രഹ്മപുരത്ത് കൊണ്ടുപോകുക എന്നൊക്കെ പറയുന്നത് അതെല്ലാം വളരെ കോസ്റ്റ്ലിയാണ്. അതിന് കിട്ടുന്ന പാസുകൾ തന്നെയാണേലും വളരെ പരിമിതമാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ പരിസ്ഥിതിയെ വളരെ ദോഷകരമായി ബാധിക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കാം ഇത് പലരും ഇവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകുന്നവരൊക്കെ നിർമ്മാർജ്ജനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഫ്ലാറ്റുകളെ ബാധിക്കുന്ന വേറൊരു വലിയ കാര്യമാണ് ഇവിടെ ഉണ്ടാവുന്ന വേസ്റ്റ്. നമ്മുടെ ഡെയിലി ഉണ്ടാവുന്ന കൺസ്യൂമബിൾസിൻ്റെയും ബാക്കിയുള്ള ഓരോ സ്ഥാനത്ത് നിന്നും ബാക്കി വരുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെ എല്ലാം വേസ്റ്റുകൾ. ഇതൊക്കെ ഇതിന് നേരത്തെ നമ്മൾ ഫ്ലാറ്റുകളുടെ മുകളിൽ ഇൻസിനേറ്ററിൻ്റെ അകത്ത് കത്തിക്കുകയായിരുന്നു ചെയ്യുന്നത്. ഇപ്പം അതിനെക്കുറിച്ച് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ കുറേ പുതിയ റൂൾസ് വന്നിട്ടുണ്ട്. ഇത് മുഴുവനും ഡെയിലി നമ്മൾ ഇവിടെ നിന്ന് പുറത്തേക്ക് മാറ്റുകയോ ഇവിടെ തന്നെ ഏതെങ്കിലും രീതിയിൽ അത് റീസൈക്കിൾ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങളിലേക്ക് എത്തിപ്പെട്ട് നിൽക്കുകയാണ്. ഇതൊക്കെ വലിയൊരു കോസ്റ്റ് ഇവിടുത്തെ ആളുകൾക്ക് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇതിനൊക്കെ ഒരു ശാസ്ത്രീയമായി അല്ലെങ്കിൽ കുറച്ചുകൂടി ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റ് പ്ലാൻ ഇത്രയും ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അല്ലെങ്കിൽ ഇത്രയും എക്കണോമിക്കലി ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു മുനിസിപ്പാലിറ്റിയിൽ അവരിൽ നിന്ന് പ്രതീക്ഷിച്ചിട്ട് കിട്ടാത്തതായ വളരെയധികം കാര്യങ്ങളിൽ പെട്ട ചില കാര്യങ്ങളാണ് ഫ്ലാറ്റുകളിൽ ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ സാധിച്ചാൽ അതിപ്പോൾ ഒരു സാധാരണ ഒരു വീടുകളിൽ താമസിക്കുന്നവർക്ക് ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ അത് അവരുടെ ഒരു ദൈനംദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളിൽ പെട്ടതല്ല. ഇതൊരു ഫ്ലാറ്റുകളിൽ ജീവിക്കുന്നപ്പോൾ ഫ്ലാറ്റുകളിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ അതും എനിക്ക് മനസ്സിലാവും, പുറത്തുള്ള കാര്യങ്ങളും എനിക്ക് മനസ്സിലാവുന്ന സ്ഥിതിക്ക് രണ്ടുപേരുടെയും ഒരു വക്താവായിട്ട് മാറാനും സംസാരിക്കുവാനും സാധിക്കുമെന്നുള്ളത് എൻ്റെ ഒരു ആഡഡ് അഡ്വാൻറ്റേജാണ്.
പൊതുവായിട്ട് എന്തൊക്കെ മാറ്റങ്ങൾ കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
ഇവിടെ അടിസ്ഥാന വികസനം വളരെ വളരെ മോശമായ രീതിയിലാണ് പോകുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തൃക്കാക്കര വളരെയധികം സാമ്പത്തികമായി ഭദ്രതയുള്ള കേരളത്തിലെ ഏറ്റവും റിച്ചസ്റ്റ് മുനിസിപ്പാലിറ്റിയാണ് എൻ്റെ അറിവിൽ. ഇത്രയും രൂപ ഇവിടെ ഉണ്ടായിട്ടും ഇത്രയും വരുമാനമുണ്ടായിട്ടും നമുക്ക് വേണ്ട ബേസിക് ആയിട്ടുള്ള സാധനങ്ങൾ ചെയ്യുവാൻ പോലും സാധിക്കുന്നില്ല എങ്കിൽ അതൊരു ന്യൂനത തന്നെയാണ്. അതിന് ഒരു മാറ്റം വേണം. നമുക്ക് വേണ്ടത് നമുക്ക് വേണം, നമുക്ക് ലഭ്യമാകേണ്ടത് കൃത്യസമയത്ത് നമുക്ക് ലഭ്യമാക്കി തരണം. ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും എടച്ചിറ ജംഗ്ഷനിൽ വന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, റോഡുകളിൽ വളരെയധികം ട്രാഫിക്കാണ്. ഇപ്പോൾ ഞങ്ങളൊക്കെ ഇവിടെ 13 വർഷം മുമ്പ് വരുമ്പോൾ ഉണ്ടായിരുന്ന വാഹനങ്ങളുടെ എണ്ണത്തിനേക്കാളും ഒരു മൾട്ടി ഫോൾഡ് അത് കൂടി. റോഡുകളുടെ വലിപ്പം കുറയുകയോ ചെയ്തുള്ളൂ. കടകളും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ റോഡിലേക്ക് ഇറങ്ങി വന്നു. ഇതിനൊരു പരിഹാരം കാണാതെ ട്രാഫിക് മാറത്തില്ല. അപ്പോൾ ഒന്നെങ്കിൽ പുതിയ റോഡുകൾ വരണം, അല്ലെങ്കിൽ പുതിയ അഡ്വാൻസ്ഡ് ട്രാഫിക് പ്ലാൻസ് വരണം, അല്ലെങ്കിൽ ഇങ്ങനെ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ, പബ്ലിക് പ്ലേസുകൾ കയ്യേറുന്നവർക്കെതിരെ ഏതെങ്കിലും രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കണം. ഇതൊന്നുമല്ലാതെ ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ട് 1 കിലോമീറ്റർ പോകാൻ 1 മണിക്കൂർ എടുക്കുന്ന രീതിയിലുള്ള ഒരു ട്രാഫിക് ജാം ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് തികച്ചും ഒരു സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. മാത്രമല്ല, എടച്ചിറ നിങ്ങൾ ചെന്ന് നോക്കിയാൽ, ഞാൻ ഇന്നലെ പോലും എനിക്ക് അനുഭവപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാം.
ഒരു വണ്ടി നിർത്തിയാൽ അതിൻ്റെ ചുറ്റും ഏകദേശം ഒരു 10 പട്ടിയെങ്കിലും സ്ട്രേ ഡോഗെങ്കിലും കാണും. നമ്മൾ വണ്ടി അടച്ചിട്ട് തിരിച്ചു വരുമ്പോൾ ഡോറിന് താഴെ കാണും രണ്ടെണ്ണം കിടന്നുറങ്ങുന്നുണ്ടാവും. ഇതിനെ പേടിച്ചിട്ട് വേണം ചാടിക്കിടന്ന് ജിംനാസ്റ്റിക്സ് ചാടുന്ന പോലെ ചാടി വേണം വണ്ടിക്കുള്ളിൽ കിടക്കാൻ. ഇതിനൊക്കെ ഒരു പരിഹാരം കാണാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. കുറച്ച് സ്ട്രീറ്റ് ലൈറ്റ്സ് വെക്കുക, നല്ല കുറേ ക്യാമറാസ് വെക്കുക, ആ ക്യാമറാസ് നല്ല രീതിയിൽ പോലീസ് സ്റ്റേഷനുമായിട്ട് ലിങ്ക് ചെയ്യാൻ പറ്റും. ഈ സ്ട്രേ ഡോഗിനെ എല്ലാം കൊണ്ടുപോയി നമുക്ക് എവിടെയെങ്കിലും റീഹാബിലിറ്റേറ്റ്, എവിടെയെങ്കിലും പുനരധിവസിപ്പിക്കാം. ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും വലിയൊരു പ്രൊജക്റ്റിൻ്റെ ആവശ്യമോ വലിയ ഫണ്ടോ ഭയങ്കര ഒരു പ്ലാനിങ്ങിൻ്റെ ആവശ്യങ്ങളൊന്നും ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല. ഇതൊന്നും ആവശ്യകതയായിട്ട് ഇതിലിരിക്കുന്ന വ്യക്തികൾക്ക് തോന്നാത്തത് കൊണ്ടാണോ ഇത് ചെയ്യാത്തതെന്ന് ഉള്ളിൽ വരുന്നൊരു ചോദ്യമാണ്.
അതിനൊരു മാറ്റം കൊണ്ടുവരാൻ
അതിനൊരു മാറ്റം കൊണ്ടുവരും തീർച്ചയായിട്ടും. ഞാൻ വിജയിച്ചു വന്നാൽ മുനിസിപ്പാലിറ്റിയിൽ നിന്നോ ബാക്കിയുള്ള ഗവൺമെൻറ് ഫണ്ടുകൾ ലഭ്യമായി ഇല്ലെങ്കിൽ പോലും വേറെ ഏതെങ്കിലും രീതിയിൽ അതിനുള്ള തുക സമാഹരിച്ചിട്ടാണെങ്കിലും ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഇവിടെയുള്ള സ്ട്രേ ഡോഗ്സിനെ ഞാൻ ഇറാഡിക്കേറ്റ് ചെയ്തിരിക്കും.
തീർച്ചയായും ജനങ്ങൾ ഒരുപാട് ഭയപ്പെടുന്ന ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും ചെയ്തിരിക്കും. തീർച്ചയായിട്ടും അത് ചെയ്തിരിക്കും. അതിന് ഒരു നിയമം അനുശാസിക്കുന്ന രീതിയിൽ അതിനെ ഇവിടുന്ന് എവിടെയെങ്കിലും കൊണ്ടുപോയി പുനരധിവസിപ്പിക്കണം. അതിനെക്കുറിച്ച് എനിക്ക് എൻ്റെ കയ്യിലൊരു പഠന റിപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. എങ്ങനെ ചെയ്യേണ്ട മെത്തേഡും എനിക്കറിയില്ല. ചെയ്യാനുള്ള ഏറ്റവും പോസിബിൾ മെത്തേഡിൽ ഏറ്റവും വേഗത്തിൽ അതിനൊരു ഫണ്ട് കിട്ടിയില്ലെങ്കിൽ പോലും ഒരു പൊതുജന പങ്കാളിത്തത്തോടുകൂടി അല്ലെങ്കിൽ ജനങ്ങളിൽ നിന്ന് പൈസ സമാഹരിച്ചിട്ടാണെങ്കിലും അതിന് ഒരു മുൻകൈ എടുത്തിരിക്കും.
ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഈ പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങിയതെന്ന് പറഞ്ഞു. അത് ഏതെങ്കിലും തരത്തിൽ വെല്ലുവിളിയാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും തുടങ്ങിയത് ബാക്കി എല്ലാവരുടെയും പ്രചാരണം ഒരു റൗണ്ട് കഴിഞ്ഞ സമയത്താണ് നമ്മളിവിടെ നോമിനേഷൻ പോലും കൊടുക്കുന്നത്. അപ്പോൾ സ്ഥാനാർത്ഥികളെല്ലാം തീരുമാനിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ കുറച്ച് മുൻപിൽ തന്നെയാണ് പ്രചാരണത്തിൽ. പക്ഷെ നമ്മുടെ ഇവിടെ ആളുകളുമായിട്ട് ഞങ്ങൾക്ക് ഡെയിലി കാണുന്ന ആളുകളാണ് ഇവിടെയുള്ളവർ. ലിഫ്റ്റിൽ കാണുന്നവർ, താഴെ നടക്കാൻ പോകുമ്പോൾ കാണുന്നവർ. അപ്പം അതിന് അതിൻ്റേതായ നമുക്ക് ഒത്തിരി അഡ്വാൻറ്റേജസ് ഉണ്ട്. കൂടുതൽ യാത്ര ചെയ്യേണ്ട, ഇതിനുള്ളിൽ തന്നെ ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടും സംസാരിക്കാം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആശയവിനിമയ സംവിധാനങ്ങളുണ്ട്. അപ്പം മറ്റുള്ളവരെക്കാളും ഒത്തിരി അഡ്വാൻറ്റേജ് ഇവിടെ താമസിക്കുന്ന വ്യക്തി എന്നുള്ള രീതിയിൽ എനിക്കുണ്ട്. മാത്രവുമല്ല സമീപത്തുള്ള മറ്റുള്ള ഫ്ലാറ്റുകളിലൊക്കെ ആണെങ്കിലും അതിൻ്റെ എല്ലാം അസോസിയേഷനുകളും അവിടെ താമസിക്കുന്ന ആളുകളും നല്ല പിന്തുണ പറഞ്ഞിട്ടുണ്ട്. നല്ല ആശയമാണ്.
ഇതിനൊരു മാറ്റം നമുക്കും എല്ലാവർക്കും പ്രതീക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് ഞങ്ങൾ സമ്പൂർണ്ണ പിന്തുണ എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ ഞാൻ വിശ്വസിക്കുന്നു.
തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഒരു കോൺഗ്രസ് വാർഡാണ്. മുന്നോട്ട് നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തില് കാര്യം. ഓക്കെ, ഫ്ലാറ്റിന്റെ വോട്ടുകൾ ഉണ്ടാവും, എന്നിരുന്നാലും ഇത്തരത്തിൽ കുറെ നാളുകളായിട്ട് തന്നെ കോൺഗ്രസ് വാർഡാണല്ലോ. അപ്പൊ അത് ഏതെങ്കിലും തരത്തിൽ
ഞാൻ അതിനെ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനത്തെയോ അല്ലെങ്കിൽ അവരുടെ മുൻകാലത്തെ വിജയപരാജയങ്ങളെയോ ഒന്നും ഞാൻ ഇതുമായിട്ട് കൂട്ടിക്കുഴയ്ക്കുന്നില്ല. ഇതൊരു പുതിയൊരു സാഹചര്യം വന്നു, മത്സരിക്കുന്നു, മനസ്സിലാക്കാൻ പറ്റുന്ന ആശയങ്ങളോട് യോജിക്കുന്ന ആളുകൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു. അവരുടെ പിന്തുണയുണ്ടെങ്കിൽ വിജയിക്കാൻ പറ്റും. അതിനൊരു ട്രഡീഷണൽ കൺവെൻഷണൽ പാർട്ടികളുടെ ഒരു ലോങ് ട്രാക്ക് റെക്കോർഡിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉള്ളവരും പരാജയപ്പെട്ടിട്ടില്ലേ, ഇല്ലാത്തവരും ജയിച്ചിട്ടില്ലേ? അപ്പോൾ ഏത് സമയത്തും വേണമെങ്കിൽ ഇത് ഒരു ആ വോട്ടർ എന്ന് പറയുന്ന വിലപ്പെട്ട വ്യക്തികളുടെ വിരലിൻ്റെ തുമ്പിലിരിക്കുന്ന ആ ഒരു തീരുമാനമാണ്. ആ മനസ്സിലേക്ക് ആ നിമിഷം ഒഴുകി വരുന്ന ആ ഒരു വികാരത്തിൻ്റെ പുറത്ത് അമർത്തുന്ന ഒരു ബട്ടണിൽ മാറുന്ന ജനവിധികളേ ഉള്ളൂ, അല്ലേ? അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പം ഓൾ the best. നല്ലൊരു പൊതു തെരഞ്ഞെടുപ്പാണ്. അതിൽ ഇത്തരത്തിലൊരു മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ അത്തരത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവന്ന് തന്നെ ജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ all the best.
Okay, thank you.
Thank you.